ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Vijayan kuttu. നമ്മുടെ എല്ലാം വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരുന്ന സ്ഥലത്ത് നമ്മുടെ വീട് ഇരിക്കുന്നതിൻ്റെ വീടിപ്പോൾ കിഴക്കോട്ട് നോക്കിയാണെങ്കിൽ വീട് ഇരിക്കുന്നത് കിഴക്ക് ഭാഗത്തെ ഫേസ് ചെയ്തിട്ടാണെങ്കിൽ അതിൻ്റെ ഇടത് ഭാഗത്ത്. അതേസമയത്ത് വീട് പടിഞ്ഞാറ് വശത്തേക്കാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ ബാക്ക് ഭാഗത്ത് പറഞ്ഞാൽ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ ബാക്ക് വലത് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുമ്പോൾ പടിഞ്ഞാറ് നോക്കിയിരിക്കുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ട് വരുന്ന ലാസ്റ്റ് സൈഡ്, വലത് ഭാഗത്തിൻ്റെ ഏറ്റവും വലിയ മൂല, അതിനെ കിഴക്ക് കിഴക്ക് മൂല. ഇനി വടക്കോട്ടാണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിൻ്റെ വലത് ഭാഗത്തായിട്ട് വരും. തെക്കോട്ടാണെങ്കിൽ നമ്മുടെ ഏറ്റവും ലെഫ്റ്റ് ഇടത് ഭാഗത്തിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് വരും. അങ്ങനെയുള്ള ഭാഗത്ത് ആ ഭാഗത്ത് എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് മണ്ണുള്ള സ്ഥലം, അതായത് ചില വീടുകളിൽ ഫുള്ളായിട്ട് വീട് നിൽക്കും, ചില ഭാഗത്ത് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടാവും. അതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് അല്ലെങ്കിൽ ആ ഭാഗത്ത് ഏതെങ്കിലും ദിക്കുകളിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ആ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ പറയുന്ന ചെടികൾ പറഞ്ഞാൽ പൂക്കളും ഇപ്പോൾ ഉദാഹരണത്തിന് തുളസി ചെടി എന്ന് തന്നെ പറയാം. തുളസി ചെടി തന്നെത്താൻ, അതായത് നമ്മൾ വെച്ച് പിടിപ്പിക്കാതെ തന്നെത്താൻ വരുന്നത് വളരെ ശുഭ ലക്ഷണമായിട്ടാണ് കാണുന്നത്. തുളസി ഇല എന്ന് പറയുന്നത് തുളസി പൂ എന്ന് പറയാൻ, തുളസി പൂ അതിൻ്റെ കതിരായിട്ട് വരുന്നതാണ്. അപ്പോൾ തുളസി അവിടെ വരുന്ന പക്ഷം തന്നെത്താൻ മുളച്ച് വരികയും അത് പടർന്ന് പന്തലിച്ച് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മഹാവിഷ്ണു ചൈതന്യം അവിടെ വളരെ ഭയങ്കരമായിട്ടുണ്ട്, അല്ലെങ്കിൽ മഹാശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഐശ്വര്യം, അഭിവൃദ്ധിയും ദൈവാധീനവും ആ വീടിനെ ചുറ്റി പരിസരത്തുണ്ട് എന്നുള്ള ശുഭ ലക്ഷണമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗത്ത് തന്നെ തെച്ചിപ്പൂ ചെടി മുളച്ച് വരിക, അതല്ലെങ്കിൽ നമ്മൾക്ക് ഈ നമ്മുടെ മനസ്സറിയാതെ, നമ്മൾ മനസ്സറിയാതെ അറിഞ്ഞുകൊണ്ടാണെങ്കിലും കുഴപ്പമില്ല, ആ ഭാഗത്ത് തെച്ചി നട്ട് നനച്ച് വരുന്നത് വെച്ച് പറഞ്ഞാൽ സാധാരണ പഴയ തെച്ചിയൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഇതളോട് കൂടിയിട്ടുള്ള ഒരു മുട്ട, ഒരു മുട്ടിൽ വന്നിട്ട് ഏകദേശം 4 5 പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്ന് കാലത്ത് ഈ അതായത് അഗ്രികൾച്ചറൽ സർവകലാശാലയിൽ നിന്നും വിത്തുവായി മുളപ്പിച്ചെടുത്ത കൊണ്ട, അതായത് വലിയ വലിയ കൊണ്ടയായിട്ടുള്ള നിറഞ്ഞു നിൽക്കുന്ന പൂവുള്ള ചെടികൾ ഇപ്പോൾ ധാരാളം വിത്ത് വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മുളച്ച് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്ന മഹാഭാഗ്യമാണെന്ന് പറയാം. പക്ഷെ അത് വരാൻ ബുദ്ധിമുട്ടാണ്. എത്ര വെള്ളം ഒഴിച്ച് നനച്ചാലും പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ട് നമ്മൾ ആ ചെടി വാങ്ങിച്ച് നട്ടുപിടിപ്പിച്ച് ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ വേനൽക്കാലത്തൊക്കെ അത് നിൽക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നിൽക്കുകയും അതല്ലാതെ തെച്ചി ചെടിയല്ലാതെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതല്ലാതെ തന്നെ താനെ ആ ഭാഗത്ത് തെച്ചി, പഴയകാലത്തെ തെച്ചിയാണെങ്കിലും അങ്ങനെ വരികയാണെങ്കിൽ അതും ഭയങ്കര ഐശ്വര്യം, ഭഗവതിയുടെ ചൈതന്യം അവിടെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ആ ഭാഗത്ത് ചെറുനാരങ്ങന്റെ ചെടി അറിയാതെ വരുന്നത്, നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതല്ല, അറിയാതെ വരുന്നത്. അറിയാതെ വരുമ്പോൾ എന്ന് വെച്ച് പറഞ്ഞാൽ അവിടെ വിത്തില്ലാതെ വരില്ല. നമ്മളിപ്പോൾ ചെറുനാരങ്ങ ലെമൺ ജ്യൂസ് കലക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചെറുനാരങ്ങ എന്തെങ്കിലും കാര്യത്തിനായിട്ട് പിഴിഞ്ഞെടുത്ത് അതിന്റെ ചണ്ടിയോ വല്ലതോ നമ്മൾ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ അതിന്റെ വിത്തുകൾ, അതിന്റെ മണികൾ, കുരുക്കൾ പോയി അവിടെ വീഴുകയോ ചെയ്തു കഴിഞ്ഞാൽ അറിയാതെ മുളച്ച് വന്ന് വരാറുണ്ട്. അങ്ങനെ വരുന്ന ചെടിയിൽ ചെറുനാരങ്ങ ഉണ്ടാവണമെന്നില്ല. എന്നിരുന്നാലും ആ ഭാഗത്ത് ആ ചെടി തഴച്ച് വളർന്നു വരിക, മുരടിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. മുരടിക്കാൻ പാടില്ല, വളർന്നു വരിക, അതും ശുഭലക്ഷണമാണ്. ദേവീ ചൈതന്യവും ഭദ്രകാളിയുടെ സാന്നിധ്യവും ഐശ്വര്യലക്ഷ്മിയുടെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം ചൊരിയുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് വേപ്പിന്റെ ഇല, കഴിക്കുന്ന വേപ്പിന്റെ ചെടി അല്ലെങ്കിൽ മരം, അത് വളർന്ന് ആദ്യം ചെടിയായിട്ടും പിന്നീട് മരമായിട്ടും വരും. അതും വളരെ ശുഭലക്ഷണമാണ്. പക്ഷേ ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ആ ഭാഗം അത് അത്ഭുതപരമായിട്ടുള്ളൊരു സിദ്ധി എന്ന് പറയുന്നത്. അത്ഭുതപരമായിട്ടുള്ള സിദ്ധി പറഞ്ഞാൽ വലുതാണ്. എത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്കും കൈ കൊടുത്ത് വലിച്ചു വിടാനുള്ള ശക്തി അവർക്കുണ്ട് എന്ന് പറയുന്നത്. ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ വരുന്നതാണ്. ഞാൻ പറഞ്ഞത് ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട് വെച്ച്, ഇവിടെ തെച്ചി മാത്രമേ ഞാൻ വെച്ച് പിടിപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയെല്ലാം തന്നെത്താൻ വരുന്നതാണ്. തെച്ചി തന്നെത്താൻ വരുന്ന തെച്ചിയുണ്ട്. ആ തെച്ചി പറഞ്ഞാൽ പണ്ട് കാലത്ത് വരുന്ന മൂന്നോ നാലോ എതിരുള്ള തെച്ചിയാണ്, അങ്ങനെയുള്ള തെച്ചി. പക്ഷേ ഈ കൊണ്ട തെച്ചി വെച്ച് പിടിപ്പിക്കാൻ ഞാൻ പറഞ്ഞു, ബാക്കിയെല്ലാം തന്നെത്താൻ വരുന്നതായിരിക്കണം. വരികയാണെങ്കിൽ ആ ഭാഗത്ത് ഐശ്വര്യവും, ആ ഭാഗത്തല്ല ആ സ്ഥലത്തിനും ആ ഭവനത്തിൽ ഇരിക്കുന്നവർക്കും ആ ഭവനത്തിൽ ജീവിക്കുന്നവർക്കും, എത്ര താഴ്മയോടെ ജീവിക്കുന്നവരും എത്ര ഉയർച്ചയുള്ള ജീവിക്കായിരിക്കും, അവർക്ക് ഐശ്വര്യ അഭിവൃദ്ധിയും ധനാഭിവൃദ്ധിയും അതുപോലെ തന്നെ ആ വീടിന് ഐശ്വര്യം ദേവീ കടാക്ഷവും മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും എല്ലാ ഭഗവാന്മാരുടെയും ഭഗവതിയുടെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സമയം ദോഷകാലമാണെങ്കിലും നമ്മളെ കൈതൂക്കി വിടുന്ന പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സമയം ഉച്ചത്തിൽ നിൽക്കുകയാണെങ്കിൽ വളരെ ഉച്ചത്തിലേക്ക് കൊണ്ടുപോയി, വളരെ ഉച്ചത്തിലേക്ക് പറഞ്ഞാൽ വളരെ ധനസമ്പാദ്യം, അതുപോലെ തന്നെ നല്ല വസ്ത്രം, നല്ല വാഹനം, സ്ഥലങ്ങൾ, ഭൂമി വാങ്ങിക്കുക, അങ്ങനെ ഉയർച്ചയിലേക്കുള്ള ഒരു പാതയായിരിക്കും വരുന്നത്. അതേ സമയത്ത് ഈ ചെടികൾ വാടിപ്പോവുകയോ കരിഞ്ഞു പോവുകയോ എന്നിവ ഒരവസ്ഥയുണ്ടെങ്കിൽ നമ്മളുടെ ജീവിത രീതിനെ അത് ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സമയം അത്രയ്ക്ക് പോരാ എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മുടെ സമയം എത്ര ദോഷമാണെങ്കിലും എണീപ്പിച്ച് വരുന്ന ചെടിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ചെടികൾ. അതായത് തന്നെത്താൻ വന്ന ചെടിയാണ്. അപ്പോൾ തന്നെത്താൻ അത് നശിച്ചു പോകാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ അതിനെ ശുശ്രൂഷിച്ച് വരിക, ശുശ്രൂഷിച്ച് അതിനെ പരിപാലിച്ച് വരിക. അതിന് വേണ്ട വെച്ചുകൊണ്ടാൽ മണ്ണ്, വെള്ളം, കുറച്ച് വളം എന്തെങ്കിലും ചാണകം, നമ്മുടെ സാധാരണ ചാണകം, അങ്ങനെയുള്ള ചാരം, വെൺതുറൽ എന്നൊക്കെ കൊണ്ട് പറയുന്ന അതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി എന്നുള്ള പറയുന്നത്. അങ്ങനെ അതിനെ പിടിച്ച് ആ വൃക്ഷങ്ങൾ അല്ലെങ്കിൽ തൈകളിനെ പിടിപ്പിച്ച് വരുന്ന വർഷം അതിന് ഐശ്വര്യ അഭിവൃദ്ധി കൂടുകയും ചെയ്യും. നമ്മളുടെ ധനം നഷ്ടപ്പെടാതെയും ഐശ്വര്യം നഷ്ടപ്പെടാതെയും നമ്മൾ അധപ്പതിച്ച് പോകാതെയും ചെയ്യും. ഒരു ജാതകത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ സമയത്തിൽ എത്ര വലിയ ആളാണെങ്കിലും കഷ്ടകാലം പറയുന്ന സാധനം വരാതിരിക്കില്ല എന്ന് പറയുന്നത്. ആ വരുന്ന സമയത്ത് നമ്മളെ എണീപ്പിച്ച് കൈപിടിച്ച് ഉണർത്തി വരുന്ന ഒരു അത്ഭുതപരമായിട്ടുള്ള ശക്തി ഈ ചെടികൾക്ക് ഉണ്ട് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ച് പറഞ്ഞാൽ തന്നെത്താൻ വരുന്ന ഇതാണ്. അതും തഴച്ച് വളർന്ന് വരുന്ന സമയത്ത് അതുപോലെ നമ്മൾ തഴച്ച് വരുന്ന പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ചെടികൾ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. ചിലവരെല്ലാം വന്നിട്ട് ആ ഭാഗത്ത് നല്ല നല്ല ഈ പടർന്ന് പന്തലിക്കുന്ന ഈ ആകർഷണമായിട്ടുള്ള, ഇപ്പോൾ നമുക്ക് തെച്ചിയാണെങ്കിൽ പൂജക്കെടുക്കാം, തുളസിയാണെങ്കിൽ പൂജക്കെടുക്കാം, മന്ദാര, അതുപോലെ തന്നെ മന്ദാര ചെടികളും ഇപ്പോൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ മന്ദാര ചെടികളും അവിടെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറുനാരങ്ങൻ്റെ ഇല വളരെ സുഗന്ധദ്രവ്യത്തിനുള്ളതും അതിൻ്റെ സ്മെല്ല് സൂക്ഷിക്കുന്നതും വളരെ ഉചിതപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഗുണം തരുന്നവയാണ്. ഗുണം തരാത്ത കുറേ ഫലവൃക്ഷങ്ങൾ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയുന്നത്. ഭംഗി, മനസ്സിന് ഒരു ഭംഗി ആവശ്യമാണ്. ഇപ്പോൾ ചെണ്ടുമല്ലി എന്ന് തന്നെ വയ്ക്കാം. ചെണ്ടുമല്ലി ഇഷ്ടം പോലെ പടർന്നു പിടിക്കുന്നുണ്ട്. പക്ഷേ ചെണ്ടുമല്ലി പൂജക്കെടുക്കില്ല, മാല കെട്ട അലങ്കാരത്തിന് മാത്രം എടുക്കാറുള്ളൂ.
ഭഗവാന്റെ പൂജയ്ക്ക് എടുക്കാറില്ല. അതേസമയത്ത് ബാക്കിയുള്ള തെച്ചിപ്പൂ, തുളസിപ്പൂ, മന്ദാരപ്പൂ, അങ്ങനെയുള്ള പൂക്കൾ എല്ലാം തുളസിയും തെച്ചിയും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പൂജയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഈ രണ്ട് വസ്തുക്കൾ പൂജയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വസ്തുക്കളായി നമ്മുടെ കേരളത്തിൽ മാറിയിട്ടുണ്ട് തുളസിയും തെച്ചിയും. ഈ തുളസിയും തെച്ചിയും ഇല്ലാതെ നമുക്കൊരു പ്രസാദം കൂടി കിട്ടില്ല എന്ന് പറയും. നമുക്ക് അമ്പലത്തിൽ തൊഴാൻ പോയി കഴിഞ്ഞ് പറഞ്ഞാൽ ചന്ദനവും അതുപോലെ തന്നെ പുഷ്പങ്ങൾ ചേരുന്ന സമയത്ത് അതിൽ ഒന്നോ രണ്ടോ തെച്ചിയും ഒന്നോ രണ്ടോ തുളസിയും ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു ഇത് തന്നെയാണ് തെച്ചിയും തുളസിയും. ഇപ്പോൾ ഗുരുവായൂരപ്പന്റെ കീർത്തനങ്ങളായാലും ശ്രീകൃഷ്ണന്റെ കീർത്തനം തെച്ചി, മന്ദാരം, തുളസി, പിച്ചകം എന്നൊക്കെ പറയണം. അപ്പോൾ തെച്ചി, തുളസി, മന്ദാരം, പിച്ചകം ഇതൊക്കെ മഹാവിഷ്ണു ചൈതന്യം അല്ലെങ്കിൽ വൈഷ്ണവ ചൈതന്യമായിട്ടുള്ള ചെടികളാണ് എന്നുള്ളത് പറയും. അതുപോലെ തന്നെ തെച്ചിയാണെങ്കിൽ, ചെറുനാരങ്ങ ചെടിയാണെങ്കിൽ, കഴിക്കണ വേപ്പിന്റെ ചെടിയോ മരങ്ങളാണെങ്കിലും ഭഗവതിയെ സൂക്ഷിപ്പിക്കുന്നു അല്ലെങ്കിൽ ലക്ഷ്മി കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഐശ്വര്യം, അഭിവൃദ്ധി എല്ലാം ഉണ്ടാവും എന്ന് പറയുന്നത്. അങ്ങനെ തന്നെത്താൻ വരുന്നത് വന്നിട്ട് ഒരിക്കലും പാഴ്വസ്തുക്കളെ കളയാൻ പറ്റില്ല. അവ വന്നിട്ട് വാടിപ്പോകാതെ നോക്കണം. ചെറുനാരങ്ങയെല്ലാം ചിലപ്പോൾ വളർന്ന് വളർന്ന് ചിലപ്പോൾ ഒരു പരുവാകുമ്പോൾ അതങ്ങനെ മുളച്ച് തന്നെത്താൻ വാടി കരിഞ്ഞ് അവിടെ തന്നെ ഇല്ലാണ്ടാവും. അതുപോലെ തന്നെ നമ്മളും ഇല്ലാതെ ആവും എന്നുള്ള സത്യം. നമസ്കാരം.